Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഞാൻ കാലത്ത് നേരത്തെ എണീറ്റു കേട്ടോ. ഒന്ന് ചേട്ടനുള്ള ദോശ ഉണ്ടാക്കി കൊടുത്തു, അത് ചോറ് വെച്ചു, എല്ലാം വെച്ച് ഞാൻ ദാ പുറത്തോട്ട് ഇറങ്ങാണ് കേട്ടോ. കൂടെ നമ്മുടെ ദാ സായിക്കുട്ടി അമുദക്കുട്ടിയുണ്ട്. ഞങ്ങളെല്ലാ ഒരു ട്രിപ്പ് പോവാണ്. ഒരു എന്താ പറയാ, ഒരു ഭജന ഇരിക്കണ പോലെ ഒരു അമ്പലത്തിലേക്കുള്ള യാത്രയാണ് ഞങ്ങളുടെ. ഇന്ന് ഞങ്ങളൊരു അമ്പല ദർശനത്തിനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങളൊരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പാലക്കില് പാടാണ് കേട്ടോ. കണ്ടോ, മഞ്ഞൊക്കെ ഇങ്ങനെ വീണ് നിൽക്കുന്നത് കാണുമ്പോ തന്നെ ഒരു ഭംഗിയില്ലേ? കണ്ടോ, ഇത്രയും ചൂട്ടത്തും നമുക്ക് മഞ്ഞ് വീഴുന്നത് കാണുമ്പോ തന്നെ ഒരു ആശ്വാസത്തില്ലേ. അങ്ങ് അകലെയാണ് മഞ്ഞ് വീഴുന്നെങ്കിലും ഇവിടെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ചൂടാണ്. ഇതാ നമ്മളെത്തുന്ന ക്ഷേത്രമാണ് പെരുവനം മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പോയി. ഇവിടേക്കാണ് നമ്മൾ ഇതാ ഇത്രയും ഭംഗിയായി ഒരുങ്ങി നമ്മൾ വന്നിരിക്കുന്ന. കുറെ കാലങ്ങൾക്ക് ശേഷം വരികയാണേ. ഒരു രഹസ്യം കൂടി പറയാട്ടാ, പരസ്യമായിട്ട് പറയട്ടെ, ഇത് എന്റെ നാടാണ്. ഞാൻ ഇവിടെ ദിവസവും വന്ന് പിച്ച വെച്ച് വന്ന് അതുപോലെ വലുതായിട്ടൊക്കെ ഓടി നടന്നിട്ടുള്ള എന്റെ മഹാദേവ ഇരട്ടയപ്പന്റെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം, ഞങ്ങളെല്ലാവരും കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും അവിടുത്തെ ഐതിഹ്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാം അല്ലേ? നമ്മുടെ പരശുരാമനെ 108 ശിവാലയങ്ങൾ പണിതതില് ഒരു പ്രധാന ക്ഷേത്രമാണ് പെരുവനം മഹാദേവ ക്ഷേത്രം കേട്ടോ. പെരുവനം ശിവക്ഷേത്രം ചേർപ്പ് എന്ന ഗ്രാമത്തിലെ പെരുവനം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മാടത്തിലപ്പന്റെയും ഇരട്ടയപ്പന്റെയും ശ്രീകോവിലുകള് 11, 12 നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചവയാണ്. അതേപോലെ തന്നെ പെരുവനം ശിവക്ഷേത്രത്തിന് തൃപ്രയാർ ശിവക്ഷേത്രമായ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെയും അതുപോലെ തന്നെ വടക്കുനാഥ ക്ഷേത്രമായിട്ടൊക്കെ നല്ല സാദൃശ്യമുണ്ട് കേട്ടോ. 11-ാം നൂറ്റാണ്ടിലുള്ള ഒരു ശിവലിംഗം നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കാണാവുന്നതാണ്. നമുക്കിനി അതിനുള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ഈ അമ്പലം വളരെ പീസ്ഫുൾ ആണ് കേട്ടോ. വടക്കുനാഥ ക്ഷേത്രം പോലെ തന്നെയാണ്. ഇവിടെ എന്ന് വെച്ചാലേ ഇത്രയും ചൂട്ടത്തും നമ്മൾ വന്നപ്പോ ഈ കോമ്പൗണ്ടിനകത്ത് കയറിയപ്പോ നല്ല തണുപ്പ്, നല്ല കാറ്റ്. എന്താന്നറിയോ, ചുറ്റിനും ആലുകളും പേരാലുകളുമായി ചുറ്റപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഉള്ളിലേക്കും നമുക്ക് ക്യാമറയൊന്നും കടത്താൻ പറ്റില്ല. പക്ഷെ നമ്മള് പ്രദക്ഷിണ വഴികളിലാണ് നമ്മൾ വീഡിയോ ഒക്കെ കൊണ്ട് നടന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റാവുന്നതാണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പോകുന്നത് ഗോശാല കൃഷ്ണന്റെ അടുക്കലാണ്. ആ നേരെ കാണുന്ന ആല് നമ്മൾക്ക് ഒരു 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തതിന് ശേഷമാണ് നമ്മള് ഗോശാല കൃഷ്ണനെ തൊഴാനായിട്ട് എത്താട്ടോ. അപ്പൊ ആ ഗോശാല കൃഷ്ണന്റെ അടുക്കലേക്ക് എത്താനുള്ള ഓട്ട മത്സരത്തിലാണ്. എന്നാ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓടി ഓടിയാണ് നടന്നിരുന്നത്, അമ്മയുടെ കൈ പിടിച്ചു അച്ഛന്റെ കൈ പിടിച്ചെല്ലാം. അപ്പൊ ഇപ്പൊ നമ്മള് ഓടി നടക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് ഞങ്ങള് പോവാണ്. അപ്പൊ ഞാനിങ്ങനെ ഓരോ വിവരണങ്ങളും സായിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാണ്, ഇവിടെ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്ന് കണ്ടോ. അങ്ങനെ നമ്മള് ആലിന്റെ ഓരോ സ്റ്റെപ്പും കയറി. മൂലതോ ബ്രഹ്മ രൂപായ മധ്യതോ വിഷ്ണു രൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജയതേ നമോ നമഃ അല്ലെ. ഇങ്ങനെ പറഞ്ഞ് ഒരു 7 പ്രദക്ഷിണം ചെയ്തിട്ട് ഞങ്ങള് രണ്ടുപേരും ഇതാട്ടോ വീണ്ടും ഗോശാല കൃഷ്ണന്റെ അടുക്കലേക്ക് എത്തി. അങ്ങനെ ഞങ്ങള് ആൽമ ഒരു 7 പ്രദക്ഷിണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നോട്ട് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ ഗോശാല കൃഷ്ണന്റെ അടുക്കലേക്ക് എത്തി. ഇവിടെ നമ്മള് ഒരു ആലില് ഒരു പൂവൊക്കെ വെച്ച് ഒരു നാണയതുട്ടൊക്കെ വെച്ചിട്ട് നടക്കിൽ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളവിടെ അതാണ് അതിന്റെ ഒരു വിശ്വാസം. എന്നിട്ട് നമ്മള് ഇവിടെ നമുക്കറിയാലോ കൃഷ്ണനല്ലേ, വെണ്ണ വഴിപാടും അതെല്ലാം ഉണ്ട്. കുഞ്ഞിക്കണ്ണനെയൊക്കെ ഒന്ന് വലം വെച്ച് നമ്മൾ അവിടെ ഇരുന്ന് ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ. അവിടെ എത്ര ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് കണ്ണടച്ച് നിന്നാ ധ്യാനിച്ചു പോകും നമ്മള്, ആരായാലും എത്ര ആളായാലും. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ നടന്ന് നമ്മൾ നേരെ ശ്രീകോവിലിലേക്ക് കടക്കാനുള്ള ഓട്ട മത്സരത്തിലാണ് ഞങ്ങൾ കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് വേഗ വേഗം നടക്കുകയാണ്, ഓരോ കാര്യങ്ങള് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ നാമങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ നമ്മളിവിടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി. ദാ നേരെ നമ്മള് ഉള്ളിലേക്ക് കയറാണ്. ഉള്ളില് ഇതേ ഫോണും കൊണ്ട് ചെല്ലാൻ പാടില്ല. അപ്പൊ കട്ട്. 11-ാം നൂറ്റാണ്ടിലുള്ള ഒരു ശിലാലിഖിതം ഈ ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ മാടത്തിലപ്പന്റെ ക്ഷേത്രത്തിന് മേൽക്കൂര 3 നിലകളായിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിന് 21.3 മീറ്റർ നീളമുണ്ട്. പിന്നീട് 1-2 നിലകളിലാണെങ്കിൽ ശുഗനാസ് എന്ന് പറയുന്ന ഒരു അലങ്കാരമായിട്ട് കാണാം. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അത് അങ്ങനെ ഒരു അലങ്കാരം എന്നാണ് അതിന് പറയുന്നത്. പിന്നെ ക്ഷേത്രത്തിന് ഒരു ചതുരാകൃതിയിലുള്ള ശ്രീകോവിലും അതിനു മുമ്പിലായിട്ട് നമുക്കൊരു ചെറിയൊരു മുഖമണ്ഡപവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുകളിലത്തെ നിലയില് തടി അധികമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 നിലകളുള്ള മാടത്തിലപ്പന്റെ ശ്രീകോവിലില് ദാരുശില്പങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതും കാണാം. ഇവയിലെ പ്രധാനമായത് ശിവൻ, കാളി, അനന്തശയന വിഷ്ണു, ബ്രഹ്മാവ്, ഗണപതി, ശക്തി പഞ്ചാക്ഷരി, പിന്നെ രാമായണ കഥകളൊക്കെ കാണാം. ബ്രഹ്മാവിന്റെ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട് അവിടെ. ഇത് സാധാരണ അമ്പലങ്ങളിൽ ഇതൊന്നും സാധാരണ അമ്പലങ്ങളിൽ ബ്രഹ്മാവിന്റെ രൂപം നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ കണ്ടിട്ടില്ല. പ്രദക്ഷിണം പടിഞ്ഞാട്ടാണ്. പ്രദക്ഷിണം പടിഞ്ഞാട്ടാണ്. പിന്നെ ഇട്ടപ്പന്റെ ഇരിക്കും. അതിനുള്ളില് നമുക്ക് 2 ശിവലിംഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ അധിഷ്ഠാനത്തിലെ കപോത ഭാഗത്തില് കാണപ്പെടുന്ന നാസികയില് അർദ്ധപരിങ്കാസനത്തിലിരിക്കുന്ന സ്ത്രീരൂപങ്ങളും നമുക്ക് ഇവിടെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഒത്തിരി വിവരണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എല്ലാത്തിനുള്ള സമയം നമുക്കില്ല. അതുകൊണ്ട് ഇതപ്പ നമ്മള് ശിവക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാണ്. മഹാദേവ ക്ഷേത്രം അവിടെ തൊഴുത് നമ്മള് അവിടെ നിന്ന് ഇറങ്ങാണ് ട്ടോ. മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാണേ. ഇനി നമ്മൾ നേരെ തൊട്ട് മുൻപിൽ നമ്മുടെ മേക്കാവിൽ അമ്മയുടെ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടെ നമ്മള് തൊഴാണ് കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിൽ അറിയാലോ, ശിവക്ഷേത്രത്തിൽ തൊഴുത്താ പിന്നെ മേക്കാലമ്മയെ തൊഴാതെ നമ്മൾ പോകാൻ പാടില്ല എന്നാണ് വിശ്വാസം അല്ലേ? അപ്പൊ അതുകൊണ്ട് മേക്കാലമ്മേനെ തൊഴുതിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. അങ്ങനെ അവിടെ ദേവീനെ നന്നായി തൊഴുതു പ്രാർത്ഥിച്ചു പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മള് പെരുവനത്ത് ഒത്തിരി നേരം നിന്നതുകൊണ്ടേ ഇവിടെ വരുമ്പോഴേക്കും നടടയ്ക്കാണ് സമയമായി തുടങ്ങി. അത്രയും ചരിത്ര പ്രാധാന്യമുള്ള നമ്മുടെ പെരുവനം ക്ഷേത്രം, അതായത് ചുമർ ചിത്രങ്ങൾ കണ്ടു നിന്ന് തന്നെ കുറച്ച് സമയങ്ങൾ പോയി. എന്ന് വെച്ചാൽ അത്ര അധികം അലങ്കാരങ്ങളും പിന്നെ അത് നല്ല കളറൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയാണ്. ഓരോ ചിത്രങ്ങളും മനോഹാരിത നൽകുന്നതാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പോയിട്ടോ. പിന്നെ മാടത്തിലപ്പന്റെ ചവിട്ടുപടികൾ അറിയാലോ, അവിടെ ചവിട്ടി കയറി കഴിഞ്ഞാൽ നമ്മള് എല്ലാ മനസ്സിലുണ്ടാകുന്ന സകല ദുഃഖങ്ങളും അകലുമെന്നാണ് വിശ്വാസമുള്ളത്. അപ്പൊ അത്രയധികം പ്രദക്ഷിണം ചെയ്തു ഒരു പിന്നീട് നമുക്ക് ചുമർ ചിത്രങ്ങളിൽ തന്നെ രാമായണ കഥകളും പൂതനാമോക്ഷം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മളത് ഓരോ കഥകളും നോക്കി നിന്ന് മനസ്സിലാക്കി എടുക്കുമ്പോഴേ അത്രയധികം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ പെരുവനം, നമ്മൾ ചരിത്ര പ്രധാനമായിട്ടുള്ള പെരുവനം പൂരം അത് വരാൻ പോവാണ് ഏപ്രിൽ 6-ാം തീയതി. ഞാനുണ്ടാവും കേട്ടോ, നിങ്ങളുണ്ടാവില്ലേ അവിടെ? എന്തായാലും വരണം കേട്ടോ. അത് എന്റെ എന്താ പറയാ, അത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം. അവിടുത്തെ മേളം കേൾക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അത്രയും പ്രാധാന്യമുള്ള അത് കുട്ടന്മാര്, പെരുവനം കുട്ടന്മാരുടെ മേളാണ് ഉണ്ടാവുക. അത്രയും ചരിത്ര പ്രധാനമായ മേളാണ്. അപ്പൊ അത്രയും നമ്മൾ പറയാ എന്താ പറയാ, ഈ നാട് മൊത്തത്തില്. പിന്നെ അത് കഴിഞ്ഞ നമ്മുടെ ആറാട്ടുപുഴ പൂരം വരുന്നുണ്ട്, അതിന്റെ മുന്നോടിയായി നടക്കുന്ന പെരുവനം പൂരം. അപ്പൊ അത് ഏപ്രിൽ 6-ാം തീയതിയാണ് കേട്ടോ. ഇത് നമ്മുടെ മേക്കാവിൽ അമ്പലത്തിന്റെ ബാക്ക് ഭാഗമാണ്. പിന്നെ അറിയാലോ, ഇത് ഇവിടെ പെരുവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടാണ്, പെരുവനം ആണല്ലോ. അതിന് അതേപോലെ തന്നെ ASIയുടെ കീഴിലാണ് പെരുവന അമ്പലവും ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം, വീടുകളെല്ലാം. അതുകൊണ്ട് തന്നെ അവിടെ ചുറ്റുമുള്ള വീടുകൾ പോലും നമുക്ക് ഒരു ഓട് പോലും മാറ്റാനായിട്ട് അവര് സാധിക്കുകയില്ല, ആർക്കിയോളജിസ്റ്റിന്റെ സർവേയിൽ പറയുന്നത്. കാരണം അത് ഈ അമ്പലത്തിന് കേടുപാടുകൾ സംഭവിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എല്ലാം പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് പെരുവനം എന്ന് പറയണത് തന്നെ, അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ട്. അപ്പൊ ടാറ്റാ ബൈ ബൈ, നമുക്ക് ഇനിയും കാണാം കേട്ടോ. ഇനി എല്ലാവർക്കും നാളെ കാണാം.